ഇനി മുതൽ നമ്മുടെ സന്ദീപ് സിംഗ് വെറും സന്ദീപല്ല, കോച്ച് സന്ദീപാണ്. Kerala Blasters ഇന്റെ വിങ് ബാക്ക് പൊസിഷനിൽ ഒരുപാടധികം കാലങ്ങളായി സേവനമനുഷ്ഠിക്കുന്ന ഒരു താരമാണ് സന്ദീപ് സിംഗ്. അങ്ങനെ എടുത്തു പറയത്തക്ക പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ച വെച്ചിട്ടില്ല എങ്കിൽ പോലും ഒരുപാട് നല്ല മൊമെന്റ്സ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സമ്മാനിച്ച ഒരു താരമാണ് സന്ദീപ് സിംഗ്. കൊച്ചിയിൽ വെച്ച് ഒഡീഷ എഫ് സിക്കെതിരെ നടന്ന മത്സരത്തിൽ ലേറ്റ് വിന്നിംഗ് ഗോളും അതേ തുടർന്ന് വന്ന സെലിബ്രേഷനൊക്കെ ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനും മറക്കാൻ സാധ്യതയില്ല. കൂടാതെ നിലവിലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുടെ താരമായ ദിനേശ് സിംഗിന്റെ സഹോദരനാണ് നമ്മുടെ സന്ദീപ് സിംഗ്. സോ ഇതൊരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമാണ്. എനിവേ, എന്ത് തന്നെയായാലും ബ്ലാസ്റ്റേഴ്സ് വിംഗ് ബാക്ക് കൈകാര്യം ചെയ്യുന്ന സന്ദീപ് സിംഗ് പരിശീലകന്റെ വേഷം അണിയാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നുള്ളതാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. സി നിലവിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രൊഫഷണൽ കോൺട്രാക്റ്റഡ് ഫുട്ബോൾ പ്ലെയർ ആണെങ്കിൽ കൂടിയും അദ്ദേഹം ആസാമിലെ ഗുവാഹട്ടിയിൽ വെച്ച് നടന്ന ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും അതുപോലെ തന്നെ ആസാം ഫുട്ബോൾ അസോസിയേഷനും കൂടി ചേർന്ന് സംയുക്തമായി സംഘടിപ്പിച്ച എ എഫ് എഫിന്റെ ഡി ലെവൽ കോച്ചിംഗ് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് അദ്ദേഹം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടാതെ തന്നെ ഹാളിച്ചരൺ നാഴ്സറി, ബിപിൻ സിംഗ്, വിനീത് റായ് തുടങ്ങിയ താരങ്ങളും ഈ ഒരു കോഴ്സിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ക്ലബിൻ്റെ പരിശീലന കാലാവധി കഴിയുന്നതോടൊപ്പം തന്നെ അദ്ദേഹം കോച്ചിങ് ലൈസൻസ് ആൾമോസ്റ്റ് ക്ലിയർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു ഉദ്യമത്തിലേക്ക് വരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും സന്ദീപ് സിംഗ് ഫുട്ബോൾ കരിയർ അവസാനിപ്പിച്ച ഉടനെ തന്നെ ഏതെങ്കിലും ഒരു ടീമിൻ്റെ പരിശീലകനായി കയറുമെന്നുള്ളത് ഉറപ്പാണ്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയെ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.